Hi all, welcome to Blasters Arena. കഴിഞ്ഞ സീസണിൽ I S L ക്ലബ്ബായ Chennaiyin Fc സിക്ക് വേണ്ടി കളിക്കുകയും മികച്ച പ്രകടനം പുറത്തെടുക്കുകയും ചെയ്ത വിദേശ താരമാണ് Connor Shields. നമുക്കറിയാം, I S എല്ലിൽ ആകെ ഇരുപത്തിയൊന്ന് മത്സരങ്ങൾ ചെന്നൈക്ക് വേണ്ടി കളിച്ച താരം ഒരു ഗോളും എട്ട് അസിസ്റ്റുകളും സ്വന്തമാക്കിയിരുന്നു. കഴിഞ്ഞ I S L സീസണിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ നേടിയ താരവും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത താരവും Connor Shields ആയിരുന്നു. അതുകൊണ്ട് തന്നെ പല ക്ലബ്ബുകളും അദ്ദേഹത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ വിവരങ്ങൾ മാർക്കസ് മെർഗുലാവോ നൽകിയിട്ടുണ്ട്. അതായത് ഈ താരം ഇപ്പോൾ I S L വിടാനുള്ള ഒരുക്കത്തിലാണ്. അതായത് രണ്ട് I S L ക്ലബ്ബുകൾക്ക് ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ ലീഗിന്റെ കാര്യത്തിൽ ഇപ്പോഴും ഒരു അൺസർട്ടനിറ്റി തുടരുകയാണ്. അതിനാൽ ക്ലബ്ബുകളുമായി ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നില്ല. ഇതിനിടെ തായ് പ്രീമിയർ ലീഗിൽ നിന്നും ഷീൽഡ്സിന് ഒരു ഓഫർ വന്നിട്ടുണ്ട്. അത് താരം ഇപ്പോൾ വളരെ സീരിയസ് ആയിക്കൊണ്ട് പരിഗണിക്കുന്നുണ്ട്. അതായത് അദ്ദേഹം I S L വിടാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ തെളിഞ്ഞു കാണുന്നത്. നേരത്തെ രണ്ട് I S L ക്ലബ്ബുകൾ ഇദ്ദേഹത്തിന് ഒഫീഷ്യൽ ഓഫറുകൾ നൽകിയിരുന്നു. പക്ഷേ അത് കൺവിൻസിംഗ് ആയിരുന്നില്ല. I S എല്ലിന്റെ കാര്യത്തിൽ ഇപ്പോൾ സംശയങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ മറ്റുള്ള ക്ലബ്ബുകൾ അദ്ദേഹത്തിന് ഇപ്പോൾ ഓഫറുകൾ നൽകുന്നുമില്ല. അതുകൊണ്ട് തന്നെ I S എല്ലിന് പുറത്തേക്ക് പോകാനാണ് ഇപ്പോൾ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അത്തരത്തിലുള്ള ഓഫറുകളാണ് അദ്ദേഹം ഇപ്പോൾ പരിഗണിക്കുന്നത് എന്നാണ് മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. അതായത് ഈസ്റ്റ് ബംഗാളിനെ പോലെയുള്ള പല ക്ലബ്ബുകളും ലക്ഷ്യമിട്ട താരമാണ് ഷീൽഡ്സ്. പക്ഷെ അദ്ദേഹം ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ തുടരാൻ താല്പര്യമില്ല എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനെല്ലാം കാരണമായിട്ടുള്ളത് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഒരു അൺസർട്ടനിറ്റി തന്നെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.